ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ കൊല്ലം മൈനാഗപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസം നടന്നൊരു ആക്സിഡൻറ്റ് നമ്മുടെ സോഷ്യൽ മീഡിയയിലും നമ്മുടെ ന്യൂസ് ചാനലുകളിലെല്ലാം വളരെയധികം എക്സ്ക്ലൂസീവായിട്ട് ഉണ്ടായിരുന്നൊരു വാർത്തയാണ് അല്ലേ. ഒരു കാറിൽ അജ്മൽ എന്ന് പറയുന്ന ഒരു യുവാവും ശ്രീകുട്ടി എന്ന് പറയുന്ന ഒരു യുവ ഡോക്ടറും കൂടെ ഒരു സ്കൂട്ടർ യാത്രികയെ എന്താ ഇടിപ്പിച്ചിടുന്നു ഇടിച്ചിടുന്നു. അതിനുശേഷം അവരുടെ ദേഹത്തൂടെ കാർ കയറ്റി ഇറക്കി കൊണ്ടുപോയി അതിക്രൂരമായിട്ടുള്ള ഒരു അപകടം നടക്കുന്നു. എന്നിട്ട് ഈ ഒരു അപകടം ഉണ്ടാക്കിയിട്ട് അവര് കാറുമായിട്ട് ഓടി രക്ഷപ്പെടുന്നു. പക്ഷെ രക്ഷപ്പെട്ടിട്ടും കാര്യമില്ല, ആൾക്കാരൊക്കെ പുറകെ ചെന്നു ഇവരെ പിടിച്ചു. അങ്ങനെ ആ ഒരു സ്ത്രീ ഒന്ന് ആലോചിച്ച് നോക്കണം, സ്വന്തം വീട്ടിൽ നിന്ന് അവരെ നബിദിനത്തിന്റെ ആഘോഷത്തിന് വേണ്ടിയിട്ട് പായസം എന്തോ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അതിന്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഇത്തായും ഇത്തായുടെ അനിയത്തിയും കൂടെയാണ് അവര് കടയിലെത്തിയത്. കടയിലെത്തി സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പോകുന്ന വഴിയാണ്, സ്കൂട്ടറിൽ കയറി പോകുന്ന വഴിയാണ് ഈ കാർ വന്ന് ഇടിക്കുന്നത്. ഇടിച്ചപ്പോഴത്തേക്കും തന്നെ ഇവർ രണ്ടുപേരും തെറിച്ച് വീഴുന്നു. അതിൽ ഇവരുടെ അനിയത്തി നേരെ തെറിച്ച് വേറെ സൈഡിലേക്ക് വീഴുന്നു. ഈ മരിച്ച കുഞ്ഞുമോളെന്ന് പറയുന്ന ആ ഒരു ഇത്ത ഈ കാറിന്റെ അടിയിലേക്കാണ് വീഴുന്നത്. അപ്പൊ കാറിന്റെ അടിയിലേക്ക് വീണപ്പോൾ ജസ്റ്റ് അവർ അതിന്റെ അടിയിൽ വീണിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അപ്പോൾ അവിടെ നിന്ന് എല്ലാ ആൾക്കാരും പറഞ്ഞു കാർ എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറഞ്ഞു. കാരണം അവരെ ഇങ്ങോട്ട് വലിച്ചെടുക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് കേൾക്കാതെ ഈ അജ്മലും അതുപോലെ തന്നെ ഈ ശ്രീകുട്ടി എന്ന് പറയുന്ന ഇവരും ഇവർ രണ്ടുപേരും കൂടെ അതൊന്നും കേൾക്കാതെ ആ കാറ് അവരുടെ ദേഹത്തൂടെ കയറ്റി ഇറക്കി കൊണ്ടുപോയി. അതിക്രൂരമായിട്ടാണ് അവർ ആ ഒരു അവർക്ക് ആ ഒരു അപകടം ഉണ്ടായത്. അപ്പൊ എന്തായാലും അതിനെതിരെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരുടെ ഈ ഒരു ഹിസ്റ്ററി അന്വേഷിച്ചപ്പോഴാണ് ഈ ശ്രീകുട്ടി എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ്, ഒരു ഗൈനക്കോളജിസ്റ്റ് ഡോക്ടറാണ്. അപ്പൊ അവരുടെ കുടുംബചരിത്രമൊക്കെ അങ്ങോട്ട് കേട്ടപ്പോൾ മനസ്സിലായി ആളെത്രക്കാരിയാണെന്നുള്ളത് നമുക്ക് നല്ല ബോധ്യമായി. അപ്പൊ ഈ അജ്മൽ എന്ന് പറയുന്ന അവൻ കുറച്ചൊരു രണ്ട് മാസമേ ആയുള്ളൂ ഈ ശ്രീകുട്ടിയായിട്ട് കുറച്ച് റിലേഷനിലൊക്കെ ആയിട്ട്. അങ്ങനെ രണ്ടുപേരും ഓ തിരുവോണത്തിൻ്റെ അന്നായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. രണ്ടുപേരും കാറിലിരുന്ന് അങ്ങോട്ട് മദ്യപിച്ച് അങ്ങനെ ആടി ഉല്ലസിച്ച് വരുന്ന വഴിക്കാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്. അപ്പൊ ഇവർ പല സ്ഥലത്തും കാറ് നിർത്തി മദ്യപിക്കുന്നവരൊക്കെ കണ്ട ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ അതിനുശേഷം ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇങ്ങനെ പരിശോധനയൊക്കെ നടത്തിയപ്പോഴും ഇവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇപ്പോൾ ഉള്ള ഡോക്ടർമാരൊക്കെ ഈ ഒരു അവസ്ഥയാണെന്നെങ്കിൽ നമ്മളൊക്കെ എന്ത് വിശ്വസിച്ച് ഓരോ ഹോസ്പിറ്റലുകളിലേക്ക് ചെല്ലും? അല്ലെങ്കിൽ തന്നെ പല രീതിയിലും ഹോസ്പിറ്റലുകളിൽ ഡോക്ടേഴ്സിൻ്റെ കയ്യിൽ നിന്നാണെങ്കിലും പല രീതിയിൽ അപാകതകൾ ഉണ്ടായിട്ട് പലരും മരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഡോക്ടേഴ്സ് തന്നെ മയക്കുമരുന്നിനും മദ്യത്തിനും ഒക്കെ അടിമയായാലുള്ള അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ ഇന്നത്തെ ഈ ഒരു സമൂഹം അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിന്റെ പോക്ക് വളരെയധികം അപകടമാണ്. അപ്പൊ ഇങ്ങനെ ഈ ശ്രീകുട്ടി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുടെ ഹിസ്റ്ററി അന്വേഷിച്ച് പോയപ്പോഴാണ് ഭയങ്കര രസമാണ് കേട്ടോ. ഇവർ പതിനെട്ടാമത്തെ വയസ്സിൽ ഈ ശ്രീകുട്ടി എന്ന് പറയുന്ന അവള് ഒരാളുടെ കൂടെ ഒളിച്ചോടി പോയതാണ്.
അവൻ്റെ കൂടെ പോയി ഒരു കുഞ്ഞായി കഴിഞ്ഞപ്പോഴത്തേക്കും അവനുമായിട്ട് വഴക്കുണ്ടാക്കി പിണങ്ങി പോന്നു. അതിനുശേഷം ആ കുട്ടിക്ക് ഇപ്പോൾ ഒരു എട്ട് വയസ്സുണ്ട്. ഇവക്ക് ഈ സ്ത്രീക്കുട്ടി എന്ന് പറയുന്ന ആ കുട്ടിക്ക് ഒരു കുട്ടിയുണ്ട്, എട്ട് വയസ്സുള്ള ഒരു മോനുണ്ട്. അപ്പൊ അങ്ങനെ അതിനുശേഷമാണ് ഇവര് എന്താ പറയുക, ഡോക്ടറാകാൻ പഠിക്കുന്നു. അങ്ങനെ ഡോക്ടറേറ്റ് ഇവർക്ക് കിട്ടുന്നു, ഇവർക്ക് ഡോക്ടറാകുന്നു. അവിടെ തന്നെ കരുനാഗപ്പള്ളിയിലുള്ള ഒരു ഹോസ്പിറ്റലിൽ ഇവർ ഗൈനക്കോളജിസ്റ്റായിട്ട് ജോലി ചെയ്യുകയാണ്. അവിടെ ജോലി ചെയ്തുകൊണ്ട് നിന്നപ്പോൾ തന്നെ ഇവര് ഇവരുടെ കുറച്ച് കൂട്ടുകാരൊക്കെ കൂടി ചേർന്നിട്ട് ഇവര് ഇവര് താമസിക്കുന്നിടത്ത് ലഹരി ഉപയോഗവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഇവരുടെ ഭർത്താവുമായിട്ട് ഇവർ ഉപേക്ഷിച്ചൊക്കെ നിൽക്കുകയാണ്. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് മാസേ ഈ അജ്മൽ എന്ന് പറയുന്ന അവനുമായിട്ട് ഒരു സ്നേഹബന്ധത്തിലായിട്ട്. അപ്പൊ ഇവളുടെ സ്വർണവും പണവും ഒക്കെ ഇവന് കുറെ എത്രയോ ലക്ഷക്കണക്കിന് രൂപ ഈ അജ്മലിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ആ പെൺകുട്ടി അത്ര ശരിയൊന്നും അല്ല. പക്ഷെ അവരുടെ അമ്മയുടെ കുറച്ച് ഇന്റർവ്യൂസ് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവര് പറയുന്നത്, എൻ്റെ മോൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവളൊരു ഡോക്ടറാണ്, അവൾ ഒരിക്കലും ഒരാളുടെ ജീവൻ പോകുന്ന കാര്യം അവൾ ചെയ്യില്ല, അത് മനഃപൂർവ്വം അവളെ കുടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് എന്നാണ് അവർ പറയുന്നത്. സ്വന്തം മകൾ ഇത്രയും വലിയൊരു തെറ്റും ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തിട്ടും അത് ന്യായീകരിക്കുന്ന ഒരു അമ്മ, ആ അമ്മയ്ക്ക് എന്തായാലും ഒരു അവാർഡ് കൊടുക്കണം കേട്ടോ. കാരണം അവര് ആ ഒരു സ്ത്രീക്കുട്ടി എന്ന് പറയുന്ന അവര് അവരൊരു ഡോക്ടറാണ്. അവരൊക്കെ ഡോക്ടറാന്ന് പറയാൻ തന്നെ നമുക്ക് പുച്ഛം തോന്നുകയാണ്. ഒരു ഡോക്ടർ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിനൊക്കെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഈ സ്ത്രീക്കുട്ടി എന്ന് പറയുന്ന ഇവര് ഈ ആ കുട്ടിയുടെ അമ്മ പറയുന്നത് അവര് മദ്യപിക്കത്തില്ല, എൻ്റെ മോള് മദ്യപിക്കത്തില്ല, ഞങ്ങളുടെ കുടുംബത്താരും മദ്യപിക്കാറില്ല, എൻ്റെ മോളെ കുടുക്കിയതാണ്, എൻ്റെ മോളെ മനഃപൂർവ്വം ഒരു കേസിൽ പെടുത്താൻ വേണ്ടിയിട്ട് കുടുക്കിയതാണെന്നൊക്കെയാണ് ഈ അമ്മ പറയുന്നത്. അപ്പൊ ഇനി അമ്മ ഇനിയിപ്പോ ഈ മോളെ കുറിച്ച് എത്രയൊക്കെ പുണ്യാളത്തിയാക്കാൻ നോക്കിയാലും നടക്കത്തില്ല. കാരണം മകള് ഡോക്ടറാണെങ്കിൽ പോലും മകളുടെ പെരുമാറ്റവും സ്വഭാവമൊക്കെ വളരെ മോശമായിരുന്നു. ഇതിനു മുന്നേയും ഇവര് ഡോക്ടർ ആയതിനു ശേഷവും ഇവര് താമസിക്കുന്ന സ്ഥലത്ത് ലഹരി ഉപയോഗങ്ങളും മയക്കുമരുന്ന് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇവർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറെ കൂട്ടുകെട്ടുകളുണ്ട്. അതില് കുറച്ച് മാസങ്ങൾക്ക് മുന്നെയാണ് ഈ അജ്മൽ എന്ന് പറയുന്നവനെ പരിചയപ്പെട്ടത്. അവനുമായിട്ട് സ്നേഹബന്ധത്തിലായതും അവനുമായിട്ട് തന്നെയാണ് ഇവർ ഈ തിരുവോണത്തിന്റെ അന്ന് കാറില് എന്താ പറയുക, ഭയങ്കര മധുവിധു ആഘോഷമായിരുന്നിരിക്കും കാറിനകത്ത്. എന്തായാലും മദ്യപിച്ച് രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആഘോഷിച്ച് വരുമ്പോഴാണ് ആ പാവം സ്കൂട്ടർ യാത്രികര് രണ്ടുപേര് വരുന്നത്. അവരെ ഇടിച്ച് തെറിപ്പിച്ചിട്ടു. ഇടിച്ചതോ പോട്ടെ, ആ ഒരു അപകടം ഉണ്ടായി. പക്ഷെ അവർക്ക് ഒരു അബദ്ധം സംഭവിക്കത്തില്ലായിരുന്നു. ഇവര് ആ ഒരു സ്ത്രീയുടെ മേത്തൂടെ കയറ്റി ഇറക്കി കൊണ്ടുപോയി. അവിടെ നിന്ന ആൾക്കാരും എല്ലാവരും പറയുന്നുണ്ട്, അവരെല്ലാവരും പറഞ്ഞു അയ്യോ കാർ എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ടും അത് കേൾക്കാതെ ഈ സ്ത്രീക്കുട്ടിയും അജ്മലും കൂടി ചേർന്നിട്ട് ആ ഒരു കാറ് ആ സ്ത്രീയുടെ മേത്തൂടി കയറ്റി കൊണ്ടുപോയി. അവരെന്തോരം വേദന അനുഭവിച്ചായിരിക്കും അവർ മരിച്ചതെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അങ്ങനെയുള്ള അവനും അവൾക്കും ഒരു കാരണവശാലും ഒരു എന്താ പറയുക, ശിക്ഷയിൽ ഒരു ഇളവ് പോലും കിട്ടരുത്. അവർക്ക് കിട്ടാവുന്ന നിയമത്തിന്റെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ അവൾക്കും അവനും കിട്ടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ആ ഒരു സ്ത്രീക്കുട്ടിയുടെ അമ്മ വന്നിരുന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മകളെ കുടുക്കാൻ നോക്കിയതാണ്, അവളൊരു തെറ്റും ചെയ്യില്ല, അവൾ പാവാണ്, അങ്ങനെയാണ് ഇങ്ങനെ. അല്ലെങ്കിലും സ്വന്തം അമ്മമാർ മക്കളെ കുറിച്ച് അങ്ങനെ പറയുള്ളൂ. എത്ര വലിയ തെറ്റ് ചെയ്താലും അമ്മമാര് സ്വന്തം മക്കളെ എപ്പോഴും എന്താ പറയുക നല്ലവരെന്നേ അവർ പറയുള്ളൂ. പക്ഷേ ഈ ഒരു സ്ത്രീക്കുട്ടി എന്ന് പറയുന്ന അവരുടെ ആ ഒരു കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വളരെ മോശമായിട്ടുള്ളൊരു സ്ത്രീയാണ്. അവരൊരു ഡോക്ടറാണെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പുച്ഛം തോന്നുവാണ്. ഇവൾക്കൊക്കെ എങ്ങനെ ഒരു ഡോക്ടറാകാൻ കഴിയും? അതും ഒരു ഗൈനക്കോളജിസ്റ്റ്. ഇവളൊക്കെ ഈ മദ്യവും മയക്കുമരുന്നൊക്കെ കഴിച്ചിട്ടായിരിക്കുമോ ഹോസ്പിറ്റലിൽ പോയിട്ട് ഈ ഓരോ ഗർഭിണികളെയും പരിശോധിക്കുന്നതും അവരുടെ പ്രസവവും കാര്യങ്ങളൊക്കെ എടുക്കുന്നതും? അങ്ങനെയുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ എന്തായാലും അവള് ജാമ്യത്തിനൊക്കെ വേണ്ടി അപേക്ഷ കൊടുത്തിരുന്നു. പക്ഷെ അവൾക്ക് ജാമ്യമൊന്നും കിട്ടിയില്ല. അവൾക്ക് ഒരിക്കലും ജാമ്യം കിട്ടരുത്. അവള് കഴിവതും അവളുടെ ജീവിത അവസാനം വരെ അവള് എന്താ പറയുക ജയിലിൽ കിടക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു പെണ്ണിനൊക്കെ ഇത്രത്തോളം തരം താഴാൻ പറ്റുമോ? അതും ഒരു ഡോക്ടറായിട്ടുള്ള ഒരു സ്ത്രീ. അവരൊരു ഡോക്ടേഴ്സ് സാധാരണ ഓരോ ആൾക്കാരുടെയും ജീവൻ നിലനിർത്താൻ നോക്കു നോക്കത്തേ ഉള്ളൂ. ഇവള് ഇവളുടെ കൺമുന്നിൽ തന്നെ ഒരു സ്ത്രീയുടെ ജീവൻ ഇല്ലാതാക്കിയ ഒരുത്തിയാണ്. അപ്പോൾ അജ്മൽ എന്ന് പറയുന്ന അവന് കിട്ടുന്നതിനെക്കാട്ടി കൂടുതൽ ശിക്ഷ ഇവൾക്ക് കിട്ടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ അവളുടെ അമ്മ വന്നിരുന്നിട്ട് കുറേ മോങ്ങലും കരച്ചിലൊക്കെ നടത്തുന്നുണ്ട്. അതിലൊന്നും ഒരു കാര്യവും ഇല്ല, അതൊന്നും വില പോകത്തില്ല. ആ മരിച്ചുപോയ ആ ഒരു ഇത്തയുടെ മക്കൾ, രണ്ട് പെമ്മക്കളുണ്ട്. അവരുടെ കണ്ണീരിലുണ്ടല്ലോ, അവരുടെ കണ്ണീര് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കില്ല. അപ്പൊ എന്തായാലും ഈ ശ്രീകുട്ടി അല്ലെങ്കിൽ ഈ അജ്മൽ എന്ന് പറയുന്ന ഇവർക്ക് രണ്ടു പേർക്കും നിയമത്തിന്റെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.